കേവലം അഹ്ലുബൈത്തിൽപ്പെട്ട ഒരു തങ്ങൾ മാത്രമല്ല, വളരെ കൃത്യമായി ദീനി ചിട്ടകൾ പാലിക്കുന്ന ഒരു വലിയ മഹാൻ കൂടി. അദ്ദേഹം വലിയൊരു പണ്ഡിതനാണ്. നമ്മൾ ഫൈസി എന്ന് പറയാറില്ല എന്നുള്ളൂ. ആദ്യകാല ഫൈസി തലമുറയിൽപ്പെട്ട പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ സന്തതിയാണ്. വലിയ പണ്ഡിതനാ. സമസ്ത കേരള ഗവൺമെന്റ് ഉപാധ്യക്ഷൻ വെറുതെ ആക്കിയതാ. അദ്ദേഹത്തിന്റെ വീട്ടിൽ നിങ്ങൾ ഷാർപ്പ് സുബഹിക്ക് ചെന്ന് നോക്കി, പാണക്കാട് ജുമാഅത്ത് പള്ളി രാത്രി പരിപാടി കഴിഞ്ഞിട്ട് തങ്ങളെക്കുറിച്ച് നമുക്കറിയാം, തിരക്ക് പിടിച്ച മനുഷ്യൻ, കേരളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച വ്യക്തി ആരും ചോദിച്ചാൽ അദ്ദേഹമായിരിക്കും. കണ്ണൂര്, കാസർഗോഡ്, എറണാകുളം, തൃശ്ശൂര്, അവിടെ ഇവിടെ പോയി രാത്രി ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി ഇതൊക്കെ ആയിരിക്കും വീട്ടിൽ തിരിച്ചെത്തുക. നല്ല ഷുഗർ കംപ്ലൈന്റ് ഉണ്ട്. ഷുഗർ ഉണ്ടെങ്കിൽ ആൾക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും, ആൾ ടയർഡായിരിക്കും. പക്ഷെ എന്തൊക്കെ ആകട്ടെ, പാണക്കാട് ജുമാഅത്ത് പള്ളിയിൽ നിങ്ങൾ സുബഹിക്ക് ചെന്ന് നോക്ക്, പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഒന്നാമത്തെ സൊഫിൽ ഇമാമിന്റെ വലഭാഗത്ത് സുന്നത്ത് നിസ്കരിച്ച് ഖുർആൻ ഓതി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ജമാഅത്തിന് കാത്തിരിക്കുക. നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച ചെയ്യിപ്പിക്കുക എന്നൊരു പാരമ്പര്യം അള്ളാഹു കബൂലാക്കുക. ദുആ. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കാം. ഏകദേശം ഇരുപത് ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കാസർഗോഡിനടുത്ത പ്രദേശമാണ് തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂരിലെ ഒരു നബിദിന യോഗത്തിൽ പ്രസംഗിക്കാൻ പോയി. അന്ന് ബസ്സിന് പോയി ബസ്സിന് തിരിച്ചു വരുന്ന കാലഘട്ടം. രാത്രി പള്ളിയിൽ അന്ന് ദർസ് നടത്തുകയാണ്. എന്തായാലും ദർസിലേക്ക് തിരിച്ചെത്തണം, ഏതെങ്കിലും ബസ്സിന് പോരണം, രാത്രി വൈകി. ആ പരിപാടിക്ക് ചെന്നപ്പോ ബഹുമാനനായ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യേണ്ടത്. അദ്ദേഹം വൈകിയെത്തും, ഉസ്താദെ നിങ്ങൾ പ്രസംഗം തുടങ്ങിക്കോന്ന് പറഞ്ഞു. ചില്ലറ മഴയും കാര്യമൊക്കെ ഉണ്ട്, ആളുകൾ കാത്തു നിൽക്കുക. അവർ പറഞ്ഞു, പരിപാടി കഴിഞ്ഞിട്ട് ഉസ്താദ് നിങ്ങളെങ്ങനെ പോകാന്ന് ചോദിച്ചു. ഞാൻ കിട്ടണ ഏതെങ്കിലും വണ്ടിക്ക് പോകുന്നു പറഞ്ഞു. ആ നാട്ടുകാർ പറഞ്ഞു, തങ്ങൾ ഇന്നിവിടെ രാത്രി താമസിക്കാണ്, ഈ വീട് തങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ റൂമിൽ താമസിച്ച് കാലത്ത് പോയാൽ പോരെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏയ് തങ്ങൾ അങ്ങനെ അവിടെ താമസിക്കാൻ സാധ്യതയില്ല, തങ്ങൾ എത്ര വൈകിയാലും വീട്ടിൽ തിരിച്ചെത്താനുള്ള പതിവ് തന്നെ, അല്ല തങ്ങളോട് താമസിക്കുന്നു. അങ്ങനെ വിശദമായി ചോദിച്ചപ്പോ എന്തെങ്കിലും ഉറപ്പിച്ച് പറയാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പൊ ആ വീട്ടുകാരൻ എന്നോട് സംസാരിച്ചു, ഉസ്താദേ അതിന് കാരണം എന്താ? കാരണം ഞാൻ പറയാം. എന്റെ മോളെ കല്യാണം കഴിഞ്ഞു. മോളെ കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞു, മോള് ഗർഭം ധരിക്കില്ല. പല ചികിത്സകളും ചെയ്തു, ഡോക്ടർമാരെ കാണിച്ചു. ലാസ്റ്റ് ഞങ്ങളൊക്കെ അവിടെ പ്രശ്നം ഉണ്ടായ പോകുക മണിപ്പാൽ ഹോസ്പിറ്റലിലാ. മണിപ്പാൽ ഹോസ്പിറ്റൽ കർണാടക സ്റ്റേറ്റിലാ. കാരണം തൃക്കരിപ്പൂരിൽ അങ്ങോട്ട് എളുപ്പം. നമ്മളൊക്കെ കൊച്ചി ലേക്ക് ഷോറിൽ അല്ലെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊക്കെ പോകും പോലെ.
അവിടെ പോയി വിശദമായ ചെക്കപ്പ് നടത്തിയിട്ട് ഡോക്ടർമാർ വിധി എഴുതി, ഈ പെൺകുട്ടിക്ക് ഗർഭം ധരിക്കാനുള്ള ശേഷിയില്ല, കാരണം ഗർഭപാത്രം വികാസമല്ല എന്നുള്ളതാണ് കംപ്ലൈന്റ്. ഇതിന് വൈദ്യശാസ്ത്രത്തിൽ മരുന്നില്ല, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചോ എന്ന് തിരിച്ചയച്ചു. ഇങ്ങനെ പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഏതൊരാളും ഒന്ന് പ്രയാസപ്പെടുന്നൊരു ഘട്ടമാണുള്ളത്. ഒരു പെൺകുട്ടിയുടെ മാതാവിനും പിതാവിനും ആ സമയം ഉണ്ടാകുന്ന സങ്കടം വളരെ വലുതായിരിക്കും. ഈ പ്രശ്നം ഇങ്ങനെ ഉറപ്പിച്ച ശേഷം, ഡോക്ടർമാർ വിധി എഴുതിയ ശേഷം, മരുമകൻ, മകളുടെ ഭർത്താവ്, ഈ പെൺകുട്ടിയെ തന്റെ ഭാര്യാപദത്തിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ രണ്ടാമതൊരു കല്യാണം കൂടി നടത്തുന്ന കാര്യത്തെക്കുറിച്ച് സജീവ ചർച്ചയായി. വേണ്ടെന്ന് പറയാൻ പറ്റൂല്ലോ, കാരണം ഈ പെൺകുട്ടി ഗർഭം ധരിക്കില്ല. അതുകൊണ്ട് ഇയാൾക്ക് ഇനി കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. രണ്ടാമത്തെ കല്യാണം ഇസ്ലാം അനുവദിച്ചത് അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ. പക്ഷെ വല്ലാത്തൊരു ഷോക്കായി ഉസ്താദെ എനിക്കും എന്റെ ഭാര്യക്കും. എന്റെ മോളും വീട്ടിൽ നിന്ന് കരയാൻ തുടങ്ങി, എന്റെ ഭാര്യയും കരയാൻ തുടങ്ങി, ഞാനും എനിക്ക് ആശ്വസിപ്പിക്കാൻ കഴിയാത്ത വിധം വലിയ സങ്കടമായി. ഞങ്ങൾ ആദ്യത്തെ മോളാണ് ഈ മോള്. വല്ലാത്തൊരു പ്രയാസം. മരുമകൻ വേറെ കല്യാണം കഴിക്കാം. അപ്പൊ ഞാൻ മുസ്ലിം ലീഗിന്റെ ഒരു പ്രവർത്തകനാണ്, സമസ്തന്റെ ഒരു പ്രവർത്തകനാണ്. അന്ന് പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. നവറല്ലാഹു മർക്കദഹു, അവരുടെയൊക്കെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. മൂപ്പരുമായി എനിക്ക് പരിചയമില്ല, ഹൈദർ ശിഹാബ് തങ്ങളുമായി ചെറിയൊരു പരിചയം എനിക്ക് ചില പരിപാടികളൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഞാൻ അവസാനത്തെ കയ്യിൽ നിന്ന് എനിക്ക് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാൻ പാണക്കാട് പോയി. ഞാൻ എൻ്റെ സങ്കടം തങ്ങളെ മുമ്പിൽ തുറന്നത് പറഞ്ഞു. തങ്ങളെല്ലാം കേട്ടു. തങ്ങൾ പറഞ്ഞു, മരുമകനോട് ഇവിടെ നിന്ന് വരാൻ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, തങ്ങളെ ഞാൻ വരാൻ പറയാം, പക്ഷെ നമ്മളാളല്ല, ചെറിയ ജമാഅത്ത് ചായ്വുള്ള ആളാണ്. അന്നൊന്ന് പറഞ്ഞു നോക്കിയെന്നോ, വേറെ തങ്ങളൊന്നും ചെയ്തില്ല. ഞാൻ നേരെ തിരിച്ച് വീട്ടിൽ പോയി. എനിക്കൊരു പ്രതീക്ഷ. ഞാൻ എൻ്റെ വീട്ടിൽ കാര്യം അവതരിപ്പിച്ചു. ഞാൻ മരുമകനോട് പറഞ്ഞു, മോനെ നമുക്കൊന്ന് ദുആ ചെയ്യിക്കാം പാണക്കാട് തങ്ങളടുത്ത് പോയിട്ട്. ഞാൻ പോയിരുന്നു, നിന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പോകാൻ തയ്യാറായി. രണ്ടു പേരും പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ കാണാൻ തൃക്കരിപ്പൂരിൽ നിന്ന് പുറപ്പെട്ടു. തൃക്കരിപ്പൂർ പറഞ്ഞാൽ കാസർഗോഡ് തൊട്ടടുത്ത ഒരുപാട് യാത്ര ചെയ്യണം. തങ്ങളടുത്ത് ചെന്നു പറഞ്ഞു വിഷയങ്ങൾ. ഇതാണ് മരുമകൻ, ഞാൻ അന്ന് പറഞ്ഞ വിഷയം. തങ്ങൾ ഇദ്ദേഹത്തോട് നേരെ ചോദിച്ചു, നീ രണ്ടാമത് കല്യാണം കഴിച്ചാൽ നീ കുട്ടി ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. ഇയാളിനോട് പറഞ്ഞ വാക്കുകളതൊക്കെ. അപ്പൊ ഒന്ന് പരുങ്ങുമല്ലോ, കാരണം അങ്ങനെ ഉറപ്പുണ്ടെന്ന് പറയാൻ പറ്റുമോ, അങ്ങനെ സാധാരണഗതി ഉണ്ടാകാനല്ലേ പതിവ് ചോദിച്ചു. എന്നൊരു ആറുമാസം വെയിറ്റ് ചെയ്യാം തങ്ങളെ, എന്നൊരു ആറുമാസം വെയിറ്റ് ചെയ്യാം. പിന്നെ തങ്ങൾ എന്തൊക്കെ കൊടുത്തതെന്ന് കൃത്യമായി അദ്ദേഹം പറഞ്ഞ് എൻ്റെ ഓർമ്മയിലില്ല. തങ്ങൾ ദുആ ചെയ്തു, തിരിച്ചു പോന്നു. അദ്ദേഹം പിന്നെ സന്തോഷത്തോട് വരാം, ഉസ്താദെ ആറ് മാസത്തിനുള്ളിൽ നിന്റെ മോള് ഗർഭിണിയായി. ഞങ്ങൾ ഇതേ മണിപ്പാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവർ പരിശോധിച്ചു, അവർ അത്ഭുതപ്പെട്ടു. നിങ്ങൾ എന്ത് ചെയ്തു, എന്താണ് ചെയ്തത്?
ഞങ്ങൾ ഇങ്ങനെ ചെയ്താല വേറൊന്നും ചെയ്തിരുന്നത് ഇത് ശാസ്ത്ര ലോകത്ത് അത്ഭുതമാണ്, നിങ്ങൾ ദൈവത്തിന്റെ സഹായമാണെന്ന് പറഞ്ഞു. എൻ്റെ മോള് പ്രസവിച്ചു. ഇപ്പൊ എനിക്ക് എൻ്റെ മോൾക്ക് മൂന്നാമത്തെ കുട്ടിയുണ്ടായിട്ടു സാറേ. ആ ഒരൊറ്റ സംഭവം മുതൽ ഞാൻ ഹൈദർ ശിഹാബ് തങ്ങളെ എപ്പോഴും ഞാൻ ഗൾഫിലാണ്, വിളിക്കും, ബന്ധപ്പെടും, വരുമ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടു കൊടുക്കും. ഈ വഴിക്ക് പോകേണ്ട വീട്ടിൽ കയറണം നിർബന്ധിക്കും. ഇപ്പൊ ഞാൻ നാട്ടിലുള്ള ടൈമായതുകൊണ്ട് തങ്ങളോട് പ്രത്യേകം പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ താമസിച്ചാൽ തങ്ങൾ പോകാവൂ. അപ്പൊ തങ്ങൾ സസന്തോഷം ഏറ്റെടുത്താണ്. പറഞ്ഞ പോലെ തങ്ങൾ വൈകി വന്നു. ആ വീട്ടിൽ തങ്ങൾ താമസിച്ചു, ഞാനും അടുത്ത റൂമിൽ താമസിച്ചു. കാലത്താണ് തിരിച്ചു പോകുന്നത്. ഇതെന്താണ് സംഭവം? ജീവിച്ചിരിക്കുന്ന മഹാത്മാക്കളെ സമീപിച്ചുകൊണ്ട് ദുആ ചെയ്യുന്ന അനുഭവം നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ നടന്നു വന്ന ആ പാരമ്പര്യം ഇന്നും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യത്തിലേക്ക് ഞാനൊരു അനുഭവം സത്യസന്ധമായി നിങ്ങളുമായി